നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് യൂട്യൂബിൽ നിന്നുള്ള ആദ്യത്തെ വരുമാനം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് ആ വരുമാനം എങ്ങനെയാണ് കിട്ടുന്നത്, അപ്പോൾ നമ്മുടെ വീഡിയോ ആയിരം പേര് കണ്ടാൽ എത്ര രൂപയാണ് കിട്ടുന്നത്, അതൊക്കെ ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. അപ്പോൾ ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം ഞാനിപ്പം ചാനൽ തുടങ്ങിയിട്ട് കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നവംബർ മാസമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത്. ഞാൻ ആദ്യം വെറുതെ ചാനൽ തുടങ്ങി വെച്ചതാണ്. വരുമാനം കിട്ടുമെന്നൊക്കെ ആൾക്കാർ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ നേരത്തെ സ്ഥിരമായിട്ട് യൂട്യൂബ് കാണുന്ന ആളായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങണമെന്നൊരു ആഗ്രഹം എനിക്ക് തോന്നിയത്. എനിക്കും ഒരു ചാനൽ തുടങ്ങണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായത്. അപ്പം ഞാൻ ഈ നവംബർ മാസം ആണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം ചാനൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് വെച്ച് യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷനും അങ്ങ് ചെയ്തു വെച്ചു. അപ്പോൾ അതിനുശേഷം ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. പിന്നെ ഞാൻ വീഡിയോ ആദ്യത്തെ വീഡിയോ ഇടുന്നത് ഡിസംബർ ഇരുപതാം തീയതിയാണ്. ഡിസംബർ ഇരുപതാം തീയതിയാണ് ഞാൻ ആദ്യത്തെ വീഡിയോ ഇടുന്നത്. ആദ്യത്തെ മൂന്ന് വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എഡിറ്റിംഗ് ചെയ്യാതെ കയറ്റിവിട്ട വീഡിയോ ആണ്. അന്ന് എനിക്ക് എഡിറ്റിങ്ങിനെ കുറിച്ച് അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതൊന്നും പഠിച്ചിട്ടല്ലായിരുന്നു ഇത് തുടങ്ങിയത്. അപ്പോൾ ഞാൻ ആദ്യത്തെ മൂന്ന് വീഡിയോയും ഫസ്റ്റ് ഇങ്ങനെ എഡിറ്റ് ചെയ്യാതെ കയറ്റി വിടുകയായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഞാനിത് നാലാമത്തെ വീഡിയോ തൊട്ടാണ് ഇത് എഡിറ്റിംഗ് ഒക്കെ തുടങ്ങാ തുടങ്ങിയത്. അപ്പോൾ അതിനും കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് നല്ല രീതിയിൽ തമ്പനയിൽ അടിക്കാനായിട്ട് തുടങ്ങിയത്. നമുക്ക് ഈ യൂട്യൂബിൽ നമുക്ക് ആദ്യം ഈ മോണിറ്റേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നാലായിരം മണിക്കൂർ നമ്മുടെ വീഡിയോ ആൾക്കാർ വാച്ച് ചെയ്യണം. അപ്പോൾ അതിനോടൊപ്പം അതിനോടൊപ്പം തന്നെ ആയിരം സബ്സ്ക്രൈബ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റേഷൻ കിട്ടുകയുള്ളൂ. മോണിറ്റേഷൻ കിട്ടിയതിന് ശേഷം മാത്രമായിരിക്കും നം പിന്നീട് കാണുന്ന വ്യൂവിനായിരിക്കും നമുക്ക് പൈസ കിട്ടുന്നത്. നമുക്ക് ആദ്യം ഈ നാലായിരം മണിക്കൂറും ഈ ആയിരം സബ്സ്ക്രൈബ്സിനൊക്കെ ഒരു വർഷം കൊണ്ട് നേടിയെടുക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, വളരെ പ്രയാസകരമാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് വേണം, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ട് വേണ്ട ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ നല്ല വീഡിയോയിൽ ക്വാളിറ്റി വേണം, എന്നെങ്കിലൊക്കെ നമ്മൾ ആൾക്കാരിരുന്ന് കാണണം. ഈ നാലായിരം മണിക്കൂർ എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ കാര്യമല്ല. ഇപ്പം നമ്മൾ നാലായിരം മണിക്കൂർ ആയതിനു ശേഷമൊക്കെ നമ്മൾ ഈ മോണിറ്റേഷൻ കഴിഞ്ഞതിന് ശേഷമൊക്കെ പിന്നീട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ നാലായിരം മണിക്കൂറും ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ആദ്യം നമുക്ക് വളരെ പാടായിരിക്കും നമ്മുടെ വീഡിയോ റെക്കമെൻഡിലൊക്കെ പോകാനും ഒക്കെ ആൾക്കാരെ കാണാനൊക്കെ പാടായിരിക്കും. പിന്നീടായിരിക്കും നമുക്ക് വ്യൂ കൂടുതലൊക്കെ കിട്ടുന്നത്. നമ്മൾ ആദ്യം ഈ തുടങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു സബ്സ്ക്രൈബേഴ്സൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരുന്നു. ഇപ്പം വാച്ച് ടൈം ഒക്കെ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര നല്ല പാടാണ്. അപ്പം എനിക്ക് ഏകദേശം ഞാൻ നാൽപ്പത്തി ഒമ്പത് വീഡിയോ ചെയ്തപ്പോഴാണ് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം മണിക്കൂറും പൂർത്തിയായി എൻ്റെ ചാനൽ മോണിറ്റേഷൻ ആയത്. നാൽപ്പത്തെട്ട് ഏകദേശം ഒരു മൂന്നര മാസം എടുത്തു. ഏപ്രിൽ മാസം മുതലാണെന്ന് തോന്നുന്നു തോന്നുന്നു ഞാൻ മോണിറ്റേഷൻ കഴിഞ്ഞത്, ഏപ്രിൽ മാസം മുതൽ. അപ്പോൾ അതിനുശേഷം ഞാൻ ഇത്രയും നാളിങ്ങനെ വീഡിയോ ചെയ്യുമായിരുന്നു. ഞാൻ മറ്റു ജോലിക്കൊന്നും പോവാതെ ഇതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് വീഡിയോസ് മാത്രമായിട്ട് ചെയ്യുമായിരുന്നു. അപ്പം നമുക്കൊരു വീഡിയോ പിന്നെ പൂർത്തിയാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. നമുക്കൊക്കെ ഞാനൊക്കെ ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ ഒരു ദിവസത്തെ സമയം ഫുൾ എടുക്കുമായിരുന്നു. ഇപ്പോഴായാൽ പോലും നമുക്കൊരു എങ്ങനെ പോയാലും ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുൾ രണ്ട് മണിക്കൂർ സമയം എടുക്കും. കാരണം നമ്മളത് വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, വോയിസ് കൊടുക്കണം, പിന്നെ അപ്ലോഡ് ചെയ്യണം, തമ്പനയിൽ കൊടുക്കണം. അപ്പം അതൊക്കെ നല്ല പണിയാണത്. അപ്പോൾ എനിക്ക് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ടെൻഷനാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് കറക്റ്റ് ഒരു ഞാൻ ടൈമിങ് പറയുകയാണ്, പതിനൊന്ന് മണി എന്ന് പറയുമ്പോഴത്തേക്ക് പതിനൊന്ന് മണിക്ക് തന്നെ എൻ്റെ വീഡിയോ പബ്ലിക് ആകണം. അപ്പോൾ ഈ ചില സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ കറണ്ട് പോലും കറണ്ട് കാണത്തില്ല. ചിലപ്പം ചില സമയത്തൊക്കെ ഒരു ദിവസം കറണ്ട് ഇല്ലാത്ത സമയത്തൊക്കെ മൊബൈൽ ചാർജ് ഇല്ലാതൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ സമയത്തൊക്കെ നമുക്ക് വളരെയേറെ ടെൻഷനാണ്. പിന്നെ ചിലപ്പോഴേക്കും പെട്ടെന്ന് കറണ്ട് വരുമ്പോഴായിരിക്കും നമ്മുടെ ചിലപ്പം ടാപ്പിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും. അപ്പം നമ്മൾ അതെല്ലാം കളഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ ഈ വീഡിയോ അതിലായിരിക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ ടൈമിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് വളരെയേറെ ഞാൻ എനിക്ക് ഒരുപാട് ടെൻഷനുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത്. എനിക്ക് ഈ ഫസ്റ്റിലെയുള്ള യൂട്യൂബ് വരുമാനം കിട്ടാൻ പ്രധാനപ്പെട്ട കാരണക്കാർ നിങ്ങളാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ സപ്പോർട്ട്, എൻ്റെ വീഡിയോകൾ കാണുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് വരുമാനം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആദ്യത്തെ വരുമാനം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെയാണ് കിട്ടിയത്. ഇരുപത്തിനാലാം തീയതിയാണ് എനിക്ക് ആദ്യത്തെ വരുമാനം കിട്ടിയത്. അതായത് ഞാൻ കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപതാം തീയതി വീഡിയോ ഇട്ടിട്ട് എനിക്കിപ്പോൾ ഇരുപത്തിനാലാം തീയതി കറക്റ്റ് ഒരു വർഷമായപ്പം തന്നെ എനിക്ക് ക്രിസ്മസിനോടനുബന്ധിച്ച് എനിക്ക് ഈ ഇത് ഈ പേയ്മെൻറ്റ് കിട്ടി. അപ്പോൾ എനിക്കത് വളരെയേറെ സന്തോഷമുണ്ട് ഇത് കിട്ടിയത്. അപ്പോൾ നമുക്ക് ക്രിസ്മസിന് തന്നെ കിട്ടിയത് വളരെയേറെ പ്രയോജനമായി. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഇപ്പോൾ ഒരു പത്തിരുന്നൂറ്റമ്പത് വീഡിയോളം ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ പൈസ കിട്ടുന്നുണ്ടോ, യൂട്യൂബിൽ നിന്നൊരു പൈസ കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതുവരെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അവരാരും വിശ്വസിക്കുന്നില്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അതും കൂടെ ചേർത്താണെന്നാൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം യൂട്യൂബിൽ വന്നിട്ട് നമുക്ക് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എനിക്ക് എത്രയാണ് എമൗണ്ട് കിട്ടിയതെന്ന് ഞാൻ പറയാം. എനിക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് പതിനൊന്നിനും പതിമൂന്നിനും ഇടയ്ക്കുള്ളൊരു എമൗണ്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ ഇത് എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കാരണം യൂട്യൂബ് പോലുള്ള വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്കൊരു ഇതുപോലെ ക്യാഷ് അവരുടെ നിന്ന് വാങ്ങിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, ഒരു വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം എന്താ, പല ചാനലുകാരും വർഷങ്ങളായിട്ട് ചെയ്തിട്ട് മോണിറ്റൈസേഷൻ കിട്ടാത്ത ചാനലുണ്ട്. മോണിറ്റൈസേഷൻ കിട്ടാ കിട്ടിയ ചാനലിന് പോലും പൈസ കിട്ടാത്തവരുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് ചാനലാണുള്ളത്. ഒന്ന് എൻ്റെ ഈ Manoj Nediyackal rubber tapping എന്ന് പറയുന്ന ചാനലും രണ്ടാമത്തെ ചാനലായ ഷീജ നെടിയാക്കൽ എന്ന് പറഞ്ഞ ചാനലുണ്ട്. കുക്കിംഗ് വീഡിയോസ് ആണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. അതെൻ്റെ വൈഫാണ് നോക്കി നടത്തുന്നത്. അപ്പോൾ ആ ചാനൽ മോണിറ്റൈസേഷൻ എൻ്റെ കൂടെ ആയതാണ്. പക്ഷെ ഇതേവരെയും നൂറ് ഡോളർ ആയിട്ടില്ല, ഏകദേശം അമ്പത് ഡോളറിനടുത്തായിട്ട് ഉള്ളതേ ഉള്ളൂ. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് നൂറ് ഡോളർ ആയത് എനിക്ക് വളരെ, എനിക്ക് ഈ പൈസ വാങ്ങാൻ പറ്റിയത് എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇപ്പം നമുക്ക് യൂട്യൂബിൽ നിന്ന് ഈ പൈസ കിട്ടുന്ന രീതി എന്ന് പറയുന്നത്, ഇപ്പം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള എമൗണ്ട് ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് അവരവിടെ ക്ലോസ് ചെയ്യും. അപ്പോൾ ഒന്നാം തീയതി കഴിഞ്ഞിട്ട് പത്താം തീയതി ആകുമ്പോഴത്തേക്ക് ഈ എമൗണ്ട് ഗൂഗിൾ ആഡ്സൻസ് ഉണ്ട് നമുക്ക്, നമ്മുടെ അക്കൗണ്ട് ആഡ്സൻസിൽ വരും. പത്താം തീയതി ആകുമ്പോഴത്തേക്കാണ് നമ്മുടെ ഈ ഈ എമൗണ്ട് ആഡ്സൻസിലോട്ട് വരും. അപ്പോൾ ഈ പത്താം തീയതി വരുന്ന ആഡ്സൻസിൽ വരുന്ന ഈ ക്യാഷ് നമുക്ക് അക്കൗണ്ടിലോട്ട്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വരുന്നത് ഇരുപത്തൊന്നാം തീയതി ആയിട്ട് ആണ് വരുന്നത്. മുപ്പത്തൊന്നാം തീയതി ആകുമ്പോൾ നമുക്ക് നൂറ് ഡോളർ ആയില്ല, നമുക്ക് തൊണ്ണൂറ് ഡോളർ ആയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാസം പൈസ കിട്ടുകയില്ല. പിന്നെ അടുത്ത മാസം മുപ്പത്തി മുപ്പതാം തീയതിയൊക്കെ ആകുമ്പോൾ നോക്കുമ്പോൾ നൂറ് ഡോളറിൽ പുറത്തായെങ്കിൽ മാത്രമേ നമുക്ക് ക്യാഷ് കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെയാണ് യൂട്യൂബിലെ രീതി. ഇപ്പം യൂട്യൂബ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ അത് കറക്റ്റായിട്ട് അവർ ചെയ്യും. അപ്പം നമുക്ക് ഈ കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് യൂട്യൂബ് യൂട്യൂബ് ചാനൽ ചെയ്യുന്നവർക്കറിയാം ഈ ഓരോ രൂപ അവർ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെന്തുമാത്രം കഷ്ടപ്പെടുന്നു എന്നുള്ളത് കാര്യം അവർക്കറിയാം. യൂട്യൂബ് ചാനലുള്ളവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ് ഓരോ രൂപ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെന്തുമാത്രം കഷ്ടപ്പെടുന്നു എന്നുള്ളത് കാര്യം. അപ്പം ഓരോ രൂപയുടെ വില അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനലുള്ളവർക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരാൾ നിങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പലരും ഒരു ധാരണയാണ്, ചിലർ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട് പതിനായിരം സബ്സ്ക്രൈബർ കഴിയുമ്പം നിങ്ങൾക്ക് നിശ്ചിതമായിട്ടുള്ള ഒരു വരുമാനം യൂട്യൂബിൽ നിന്ന് എല്ലാ മാസം കിട്ടത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്കുള്ള വ്യൂവിന് മാത്രമേ നമുക്ക് ക്യാഷ് കിട്ടുകയുള്ളൂ. ഞാൻ പറഞ്ഞ ആ എമൗണ്ട് ഇപ്പൊ എത്ര സബ്സ്ക്രൈബർ ഉണ്ടെന്നുള്ളത്, നമുക്ക് സബ്സ്ക്രൈബർ ഉണ്ടായുള്ള നേട്ടം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ നോട്ടിഫിക്കേഷൻ അവർക്ക് ചെല്ലും. അപ്പോൾ നോട്ടിഫിക്കേഷൻ അവർക്ക് ചെല്ലുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ആ അവർ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് ആ വ്യൂ കിട്ടും കിട്ടും. അപ്പം എല്ലാ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ഈ വീഡിയോ കാണണമെന്നില്ല. അപ്പം നോട്ടിഫിക്കേഷൻ പോകുമ്പോഴത്തേക്ക് വീഡിയോയ്ക്ക് വ്യൂ കിട്ടും എന്നതാണ് പ്രത്യേകത. പിന്നെ ലൈക്ക് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന്, നമ്മളൊരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് എല്ലാം ലൈക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അപ്പം യൂട്യൂബ് ചിന്തിക്കുന്നത് ഈ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ലൈക്ക് ചെയ്യുന്നത്. അപ്പം കൂടുതൽ ആൾക്കാരിലോട്ട് റെക്കമെൻഡേഷൻ പോകും. അതാണ് എല്ലാം ലൈക്ക് ചെയ്യണം ലൈക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പം പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയവർക്കൊന്നും നേരത്തെ ഒന്നും ഒരു പ്രയോജനമില്ലായിരുന്നു. ഇപ്പം ഒരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞ് കഴിയുന്നവർക്ക് യൂട്യൂബ് കൊടുത്തിരിക്കുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിംഗ് അഫിലിയേറ്റ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ജോയിൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് യൂട്യൂബ് കുറച്ച് പ്രോഡക്റ്റ് തരും. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് അടിയിൽ നമുക്ക് ആ പ്രോഡക്റ്റ് വെക്കാം. അപ്പം നമ്മുടെ ആ പ്രോഡക്റ്റ് ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ ചെറിയൊരു കമ്മീഷൻ കിട്ടും.
അത് അതാണ് പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയുള്ള ഒരു പ്രത്യേകത. നിശ്ചിതമായിട്ടുള്ള ഒരു മാസം മാസം വരുമാനമൊന്നും കിട്ടത്തില്ല. നമ്മൾ എത്ര വീഡിയോ ചെയ്യുന്നു, നമുക്ക് എത്ര വ്യൂ വരുന്നു, അതിനുള്ള വരുമാനം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഇതുവരെയുള്ള ഒരു അനുഭവം വെച്ചാണ് ഞാൻ ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് കിട്ടി, നമുക്ക് ഇത് പൈസ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം എല്ലാ മാസവും ഇത് കിട്ടണമെന്നില്ല. ഇപ്പം നമുക്കിത് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ന് നമ്മുടെ അക്കൗണ്ടിൽ നൂറ് ഡോളർ പൂർത്തിയാവുമ്പോഴാണ് നമുക്ക് ഈ വരുമാനം കിട്ടുന്നത്. അതിപ്പോൾ നമുക്ക് എല്ലാ മാസം കിട്ടണമെന്നില്ല. ഇപ്പം നമ്മളിപ്പം ഇപ്പം ഡിസംബർ മാസമാണെങ്കിൽ ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ളത് അവർ നോക്കും എത്ര ഡോളർ ആയിട്ടുണ്ട്. ചിലപ്പം മുപ്പത്തൊന്നാം തീയതി വരെയൊക്കെ ചിലപ്പം പത്ത് ഇരുപത്തഞ്ച് ഡോളറേ ആയിട്ടുള്ളെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അടുത്ത മാസത്തെയും കൂടെ ചേർത്ത് എന്ന് നൂറ് ഡോളർ ആവുന്ന അന്ന് മാത്രമേ നമുക്ക് ഈ പൈസ കിട്ടുകയുള്ളൂ. അപ്പോൾ എനിക്കിപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഏപ്രിലിൽ മോണിറ്റേഷൻ ആയതാണ്. അപ്പോൾ എനിക്ക് ഏകദേശം എട്ട് ഒമ്പത് മാസം കൊണ്ടാണ് എനിക്ക് ഏകദേശം എട്ട് ഒമ്പത് മാസം ഞാൻ വീഡിയോ ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഇത്രയും പൈസ കിട്ടിയത്. അപ്പോൾ എന്ന് നമുക്ക് നൂറ് ഡോളർ ആവുന്നു, അപ്പോൾ അന്ന് മാത്രമേ നമുക്ക് പൈസ കിട്ടുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആയിരം പേര് കണ്ടാൽ എത്ര രൂപ കിട്ടും, അതും കൂടെ ഞാൻ പറയാം. എനിക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് ആയിരം പേര് കാണുമ്പം എനിക്ക് ഇരുപത് രൂപ തൊട്ട് മുപ്പത് രൂപ വരെയുള്ള എമൗണ്ടാണ് കിട്ടിയിരിക്കുന്നത്. മുപ്പത് രൂപ, ഇരുപത് രൂപ തൊട്ട് മുപ്പത് രൂപ എന്ന് പറയുന്നത് പിന്നെ ഇന്ത്യൻ രൂപയാണ്, അല്ല ഡോളറല്ല.
അപ്പം പലർക്കും പല റേറ്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പം നമ്മളൊരു പത്ത് മിനിറ്റ് വീഡിയോ ഒക്കെ ഇടുമെന്നുണ്ടെങ്കിൽ ആവറേജ് ഡ്യൂറേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കൊരു മൂന്ന് മിനിറ്റ് ഒക്കെ ആയിരിക്കും. ചിലർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഡ്യൂറേഷൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ അവർക്ക് എമൗണ്ടും കൂടുതലായിരിക്കും. അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് ഈ ഒരു എമൗണ്ടാണ്. അപ്പോൾ എനിക്ക് പുതിയ യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾ ഒരിക്കലും അത് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എത്ര വ്യൂ ഉണ്ടെന്നോ എത്ര വ്യൂ ഉണ്ടെന്നോ എത്ര വാച്ച് ടൈം ഉണ്ടെന്നോ നോക്കാതെ നമ്മൾ സ്ഥിരമായിട്ട് അങ്ങ് ഒരു വീഡിയോ ഇട്ട് ഒരു കറക്റ്റായിട്ടുള്ള ടൈമിങ് കൊടുക്കണം. ആദ്യം നമ്മൾ നമ്മളൊരു ആറ് മണിക്ക് ആ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ, നമ്മൾ ആഴ്ച രണ്ട് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് ആറ് മണിക്ക് തന്നെ വീഡിയോ കയറ്റി വിടാൻ നോക്കുക. നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ചെയ്യുക. അപ്പം നമുക്ക് അത് എപ്പോഴെങ്കിലും ഒരു സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ ഉറപ്പായിട്ടും വൈറലാവും. അപ്പം അങ്ങനെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മോണിറ്റേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതിലെ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ഇടയ്ക്ക് വെച്ച് ഇത് നിർത്തുമ്പോഴാണ് ചിലർ ഒരു വീഡിയോ ചെയ്ത് ഒരു അഞ്ചാറ് വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം വീഡിയോ ചെയ്യത്തില്ല. അപ്പം നമ്മുടെ മൊത്തത്തിലുള്ള ഈ ചാനലിലെ റീച്ച് അങ്ങ് പോകും. നിങ്ങൾ സ്ഥിരമായിട്ട് പിന്നെ വീഡിയോ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് വിജയിക്കാനാകും എന്നതാണ് എൻ്റെ അനുഭവം വെച്ച് പറയാനുള്ളത്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.